<laughs> ും കറില് <laughs> <laughs> నో వా దెమన్ షేంగల బాపద ഞാനിപ്പോ ഊട്ടിയിലാ മോനെ ആ ഊട്ടിയില് വീട്ടില് ഭയങ്കര ചൂടല്ലേ ആകപ്പാടൊരു എ സി അല്ലേ നമ്മടെ വീട്ടിലുള്ളത് അതാണ് ഞണ്ടിയും കെട്ടുകള് റൂമില് വാപ്പക്കും വേണ്ട മോനെ ഒന്ന് തണുക്കൂട്ടേ നല്ല തണുപ്പ് ചാവിയാ ചാവിപ്പ എന്റെ കൂടെ ഊട്ടിയിലുണ്ട് നാട്ടിലെ ചൂടൊക്കെ മാറിയിട്ടേ ഇനി ഞാനങ്ങോട്ടുള്ളൂ വീടും പറമ്പും വാപ്പാടെ പേരിലല്ലേ മോനെ അതുകൊണ്ട് ചാവിന്റെ കൂടെ ഊട്ടിൽ കണ്ടു പോന്ന് പെരിയോനേ എന്തഹുമാനേ